വിവിധ ക്ഷേത്രങ്ങളിലായി നടന്ന ശിവരാത്രി ആഘോഷങ്ങൾ ഭക്തിനിർഭരം. വിശേഷാൽ പൂജകൾക്ക് പുറമെ എഴുന്നള്ളിപ്പുകൾ, പ്രസാദ ഊട്ട്, കലാപരിപാടികൾ എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. വിശദാംശങ്ങളിലേക്ക്.
ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷം ഭക്തിനിർഭരമായി. ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്ന് ദിവസങ്ങളിലായി ക്ഷേത്രം തന്ത്രി കീഴ്മണ്ഡയൂർ നീലകണ്ഠൻ നമ്പൂതിരിയുടെയും മേൽശാന്തി ഓലാട് നന്ദൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിൽ മൂന്ന് ദിവസങ്ങളിലായി താന്ത്രിക ചടങ്ങുകൾ നടന്നു. ശുദ്ധികലശം, വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയ്ക്ക് പുറമെ ശിവരാത്രി ദിനത്തിൽ ശ്രീഭൂതബലിയും നടന്നു. രാവിലെ ആറ് മുപ്പതിന് അഷ്ടപതിക്ക് ശേഷം ഏഴ് മണിക്ക് മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിലുള്ള മേളത്തോടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. പത്ത് മണിക്ക് നാദസ്വര കച്ചേരിയും അരങ്ങേറി. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പഞ്ചവാദ്യത്തിന്റെയും മേളത്തിന്റെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടന്നു. രാത്രി ഏഴ് മണിക്ക് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയും ഏഴ് മുപ്പതിന് ചൊവ്വല്ലൂർ ഗംഗാധരന്റെ നേതൃത്വത്തിൽ തായമ്പകയും അരങ്ങേറി. രാത്രി ഒൻപത് മുപ്പതിനും എഴുന്നള്ളിപ്പുണ്ടായി. ശിവരാത്രി ദിനം ക്ഷേത്രത്തിലെത്തിയ ഭക്തജനങ്ങൾക്കായി രാവിലെ പതിനൊന്ന് മുപ്പത് മുതൽ അന്നദാനവും ഒരുക്കിയിരുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി വൈകിട്ട് ഏഴ് മണിക്ക് ഫാൻസി വെടിക്കെട്ട് നടന്നു. ക്ഷേത്രം ഊരാളൻ കീഴില്ലം കൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്രസമിതി president N K Balakrishnan, secretary C Haridas തുടങ്ങിയവർ നേതൃത്വം നൽകി.